BJP ദേശീയ അന്തർദേശീയ വിഷയങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. സാധാരണക്കാരെ ബാധിക്കുന്ന പ്രാദേശിക വിഷയങ്ങളിൽ അത്രമേൽ താല്പര്യവും ശ്രദ്ധയും ചെലുത്തുന്നില്ല എന്ന് ചിലർ പറയാറുണ്ട്. എന്താണിതിൻ്റെ വാസ്തവം? തീർച്ചയായിട്ടും BJP ഒരു ദേശീയ പാർട്ടിയാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് BJP ഈ രാജ്യം കഴിഞ്ഞ 11 വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ ഭരണം എന്ന് പറയുമ്പോൾ ദേശീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ഈ രാജ്യത്തെ മറ്റ് രാജ്യങ്ങളുടെ ഇടയിൽ കൂടുതൽ ഉന്നതിയിലേക്ക് ആകുന്നതിന് വേണ്ടിയിട്ട് അന്തർദേശീയ കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അത് രണ്ടും ഒരു സംസ്ഥാന സർക്കാരിന് ചെയ്യേണ്ട കാര്യങ്ങളല്ല, ഒരു പ്രാദേശിക ഒരു കോർപ്പറേഷനോ അല്ലെങ്കിൽ പ്രാദേശിക സർക്കാരിന് ചെയ്യേണ്ട കാര്യങ്ങളല്ല. അത് ദേശീയ സർക്കാർ ചെയ്യേണ്ട അവരുടെ പരമപ്രധാനമായ കർത്തവ്യങ്ങളിൽ പെടുന്ന കാര്യങ്ങളാണ് ദേശീയ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്, അന്തർദേശീയ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്. ദേശീയ കാര്യങ്ങളിൽ നമ്മളുടെ സുരക്ഷിതത്വം, രാജ്യത്തിൻ്റെ അതിർത്തികളുടെ സുരക്ഷിതത്വം, രാജ്യത്തിനകത്തുള്ള വ്യവസായങ്ങളുടെ സുരക്ഷിതത്വം, ഇവിടുത്തെ ക്രിട്ടിക്കൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ സുരക്ഷിതത്വം, അതുപോലെ നമ്മളുടെ GDPയുടെ വളർച്ച, രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള വളർച്ച, ഇതൊക്കെ ദേശീയ കാര്യങ്ങളാണ്. അതുപോലെ ഈ രാജ്യത്തെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽവേയുടെ വികസനം, നാഷണൽ ഹൈവേകളുടെ വികസനം, അതൊക്കെ കേന്ദ്ര സർക്കാർ തന്നെ നോക്കേണ്ടതാണ്. അങ്ങനെ ഉള്ള ഒരു ചിന്ത തീർച്ചയായിട്ടും BJPക്കുണ്ട്, ദേശീയ വികസനമെന്നുള്ളത്. പക്ഷേ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. BJPയോ അല്ലെ BJP അംഗമായിട്ടുള്ള NDA മുന്നണി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഇന്ത്യയിൽ ഭൂരിഭാഗം സംസ്ഥാനങ്ങളും അങ്ങനെയാണ്. അപ്പോൾ സംസ്ഥാനങ്ങളിൽ BJP ഭരിക്കുമ്പോൾ ആ സംസ്ഥാന താല്പര്യങ്ങളും ആ സംസ്ഥാനത്തെ ജനങ്ങളുടെ വിഷയങ്ങളും, സംസ്ഥാനത്തെ ടൂറിസം വികസനം, സംസ്ഥാനത്തെ റോഡ് വികസനം, സംസ്ഥാനത്തെ മാലിന്യ നിർമ്മാർജ്ജനം, സംസ്ഥാനത്തെ കാർഷിക വികസനം, സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വികസനം, ആരോഗ്യ വികസനം, ഇതൊക്കെയാണ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ BJP നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അതേപോലെ തന്നെ BJP പ്രാദേശിക തലത്തിൽ കോർപ്പറേഷനുകളും പട്ടണങ്ങളും പഞ്ചായത്തുകളുമൊക്കെ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, കേരളത്തിൽ കുറവാണെങ്കിലും. അപ്പോൾ അവിടെ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ BJP ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പ്രാദേശിക തലത്തിലും ഒരേപോലെ ഓരോ പ്രദേശത്തും നൽകേണ്ടത് ഓരോ വിധത്തിലായതുകൊണ്ട് നൽകുന്നുണ്ട്. ഇനി കേരളത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ 23,000-ത്തോളം വാർഡുകൾ, തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്കുള്ള ഇലക്ഷൻ നടക്കുന്നൊരു സമയമാണ്. തീർച്ചയായിട്ടും ലോക്കൽ ഇഷ്യൂസാണ് പ്രാദേശിക തലത്തിൽ പ്രാധാന്യമുള്ളത്. ഒരു കോർപ്പറേഷൻ്റെ ഭരണത്തിൻ്റെ കാര്യത്തിലായാലും മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തിൻ്റെ കാര്യത്തിലായാലും പഞ്ചായത്തിൻ്റെ ഭരണത്തിൻ്റെ കാര്യത്തിലും ലോക്കൽ ഇഷ്യൂസാണ്. local issues എന്ന് പറയുമ്പോഴത്തേനും ആ പ്രദേശത്തെ കർഷകരുടെ, പഞ്ചായത്താണ് കർഷകരുടെ വിഷയങ്ങൾ, ഒരു പട്ടണമാണെങ്കിൽ പട്ടണത്തിലെ വെള്ളക്കെട്ട്, പട്ടണത്തിലെ തെരുവുനായ പ്രശ്നം, പട്ടണത്തിലെ ട്രാഫിക് കൺജഷന്, പട്ടണത്തിലെ റോഡുകളിലെ കുഴികൾ, അവിടുത്തെ വേസ്റ്റിൻ്റെ പ്രശ്നങ്ങൾ എന്നൊക്കെയുള്ള കാര്യങ്ങൾ, സുരക്ഷിതത്വം പട്ടണത്തിൽ, അതൊക്കെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളായിട്ടാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണത്തിൽ നിന്ന് നമ്മൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഈ BJP local ഇഷ്യൂസിൽ കേരളത്തിൽ ശ്രദ്ധിക്കുന്നില്ലേ അതോ ഉണ്ടോ? തീർച്ചയായിട്ടും ദേശീയ സർക്കാർ എന്നുള്ള നിലയിൽ BJP സർക്കാർ ഇന്ത്യ ഒട്ടാകെ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, ഈ രാജ്യത്തിന് അന്തർദേശീയ തലത്തിൽ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ബെനിഫിറ്റുകളും പ്രാദേശികമായിട്ട് കേരളത്തിലും കിട്ടുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മളുടെ പ്രാദേശിക സർക്കാരുകൾ, അതായത് കോർപ്പറേഷൻ്റെ ഭരണസമിതിയോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതിയോ ഒക്കെ നടപ്പാക്കുന്നതിൽ ശുഷ്കാന്തി കാണിക്കുന്നില്ലെങ്കിൽ അത് ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ഈ ഭരണ സംവിധാനത്തിന് കോർപ്പറേഷനൊക്കെ നേതൃത്വം നൽകുന്ന പാർട്ടികളുടെ ഒരു വിവരക്കേടോ അല്ലെങ്കിൽ നാട്ടുകാരോട് പ്രതിബദ്ധതയില്ലാതെ അവർ വെറും രാഷ്ട്രീയം കളിച്ച് BJPക്ക് ഗുണമുണ്ടാകുന്ന ഒരു കാര്യവും ചെയ്യത്തില്ല എന്നുള്ള ചില പിടിവാശി കൊണ്ടൊക്കെ നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്ന പരിപാടികൾ മാത്രമാണ്. അതുകൊണ്ടാണ് ചിലർക്ക് തോന്നുന്നത് BJP ഈ പ്രാദേശിക കാര്യങ്ങൾ, ലോക്കൽ ഇഷ്യൂസിൽ അധികം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത്. ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ മാത്രം ഈ ഒരു കാര്യത്തിന് പറയാം. ഒന്ന്, തൃശ്ശൂർ മലപ്പുറം ഏരിയയിൽ പ്രവർത്തിക്കുന്ന ഒരു agricultural multi state cooperative society ഉണ്ട്. Kairali agricultural multi state cooperative society എന്നാണ് അതിൻ്റെ പേര്. അശോകൻ എന്ന് പറഞ്ഞ ആളാണ്. അദ്ദേഹം കേരള ബാങ്കിലും ഒക്കെ ദീർഘകാലം പ്രവർത്തിച്ച പരിചയത്തിൽ നിന്ന് തുടങ്ങിയ ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് നിയമം 2002 BJP Vajpayee government കേന്ദ്രത്തിലുണ്ടായ സമയത്ത് കേന്ദ്രം കൊണ്ടുവന്ന ഒരു നിയമമാണ്. അപ്പോൾ അതിനുശേഷം ഇപ്പോഴത്തെ BJP government വന്നതിന് ശേഷം പുതിയൊരു കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ്, കോപ്പറേറ്റീവ് മിനിസ്ട്രി തന്നെ കേന്ദ്ര ഗവൺമെൻറ് തലത്തിൽ ഉണ്ടാക്കി. പുതിയ പുതിയ ഒരു മിനിസ്ട്രിയാണ്. അമിത്ഷായാണ് കോപ്പറേറ്റീവ് മിനിസ്ട്രിയുടെ മന്ത്രിയും. അപ്പോൾ വളരെ പ്രാധാന്യം നൽകുന്ന ഒരു കാര്യമാണ് കോപ്പറേറ്റീവ്, അതായത് സഹകരണ മേഖലയിലെ പ്രവർത്തനങ്ങൾ എന്നുള്ളത്. അതിൽ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി 2002 നിയമമെങ്കിലും അതും കൂടുതൽ വ്യാപിപ്പിക്കാൻ വേണ്ടിയുള്ള, അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഈ കേന്ദ്രത്തിൽ അമിത്ഷായുടെ നേതൃത്വത്തിൽ പുതിയ ഈ കോപ്പറേറ്റീവ് മിനിസ്ട്രി വന്നതിന് ശേഷം ഉണ്ടായി. അതിൻ്റെ ഒരു ഉദാഹരണമാണ് 3 വർഷം മുമ്പ് തുടങ്ങിയ ഈ Kairali agricultural credit cooperative society തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്നത്. അതിന് ഏകദേശം 45ഓളം ശാഖകൾ കേരളത്തിൽ തമിഴ്നാട്ടിലുമായിട്ട് ഈ കഴിഞ്ഞ 3 വർഷത്തിനകം ഉണ്ടായി. മൾട്ടി സ്റ്റേറ്റ് എന്ന് പറയുമ്പോഴത്തേനും ഈ ഒരു ഇത് 2 സ്റ്റേറ്റിൽ, തമിഴ്നാടും കേരളത്തിലും പ്രവർത്തന മേഖലകളുള്ള, കാരണം മിനിമം 2 സ്റ്റേറ്റിലെങ്കിലും അംഗങ്ങൾ ഉണ്ടാവണം, 50 കൂടുതലുണ്ടാവണം എന്നൊക്കെയുള്ള നിബന്ധനകൾ ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കുണ്ട്. അപ്പോൾ ഇത് ഈ സൊസൈറ്റി ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? തീർച്ചയായിട്ടും ലോക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവർ ചെയ്യുന്ന ഒരു കാര്യം കാർബൺ ക്രെഡിറ്റ് കൃഷിക്കാർക്ക് നേടിക്കൊടുക്കുക. അപ്പോൾ ഏകദേശം 45,000 അംഗങ്ങളുണ്ടെങ്കിലും അതിൽ 20,000-ത്തോളം കൃഷിക്കാർ അവരുടെ കൃഷി സ്ഥലങ്ങൾ ഈ കാർബൺ ക്രെഡിറ്റ് നേടുന്നതിന് വേണ്ടി ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയോട് സഹകരിച്ച് അവർക്കിപ്പോൾ കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അവർ ചെയ്യുന്ന കൃഷികളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ കൃഷിയിൽ കൂടി കാർബൺ ക്രെഡിറ്റ് കൊണ്ട് നേടുമ്പോൾ അവർക്കത് കൂടുതൽ മെച്ചമാണ് എന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പോൾ അത് വളരെ ലോക്കലായിട്ടുള്ള ഒരു ഇഷ്യൂവിൽ ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി നോക്കുന്നു. നമ്മുടെ ഇവിടെ കരുവന്നൂർ പോലെയുള്ള നാട്ടുകാരുടെ പണം തട്ടിപ്പ് നടത്തുന്ന CPM നേതൃത്വം നൽകുന്ന സഹകരണ സംഘം പോലെ അല്ല ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി. ഈ പറഞ്ഞ കൈരളി അഗ്രികൾച്ചർ സൊസൈറ്റി അത് ലോക്കലായിട്ടുള്ള വിഷയങ്ങൾ ശ്രദ്ധിക്കുന്നു. രണ്ടാമത് അവർ ജലമരം എന്ന് പറയുന്നൊരു പദ്ധതി നടപ്പാക്കുന്നുണ്ട്. അത് കൊച്ചിൻ ഷിപ്പ്യാർഡും റെയിൽവേയുമൊക്കെ അതിൻ്റെ ആ ഒരു കൺസെപ്റ്റ് നടപ്പാക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളാണ് കൊച്ചിൻ ഷിപ്പ്യാർഡും റെയിൽവേയും ഒക്കെ. അപ്പം അവർ 1000 ലിറ്ററിൻ്റെ ഒരു 1000 ലിറ്ററിൻ്റെ വെള്ളത്തിൽ മൈക്രോ ആൽഗെ കൃഷി ചെയ്ത് അത് കൂടുതൽ ഓക്സിജൻ അപ്പോൾ പുറത്തേക്ക് വിടുന്നു. അപ്പോൾ അങ്ങനെ ഓക്സിജൻ പുറത്തേക്ക് വിടുമ്പോഴത്തേനും ഒരു 10 മരം നട്ടാൽ ആ മരങ്ങൾ ഓക്സിജൻ എത്ര പുറത്തേക്ക് വിടുന്നു അത്രയും ഓക്സിജൻ ഈ ആൽഗെ ഈ വെള്ളത്തിൽ, അപ്പോൾ ചെറിയ ഒരു ടാങ്കിൽ ഈ മൈക്രോ ആൽഗെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് മരം നടാൻ, അതിപ്പോൾ റെയിൽവേയുടെ സ്ഥലത്ത് പലയിടത്തും നമുക്ക് മരം നടാൻ പറ്റത്തില്ല, കാരണം അവിടെ പേവ്മെൻറ്റൊക്കെ മനുഷ്യർക്ക് നടക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അവിടെ ഇങ്ങനത്തെ ഒരു മൈക്രോ ആൽഗെ ജലമരം അല്ലെങ്കിൽ വാട്ടർ ട്രീ എന്ന കൺസെപ്റ്റ് അത് ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി മുന്നോട്ട് വെച്ച ഒരാശയമാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് നയിക്കുന്ന ഇന്ത്യൻ റെയിൽവേയും അതുപോലെ കൊച്ചിൻ ഷിപ്പ്യാർഡുമൊക്കെ നടപ്പാക്കാൻ വേണ്ടി താല്പര്യം കാണിച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. തീർച്ചയായിട്ടും local issues, അവിടുത്തെ മരങ്ങളില്ലെങ്കിൽ അതിൻ്റേതായ ഒരു പരിസ്ഥിതി ആഘാതം ഉണ്ടാകാതിരിക്കാൻ നോക്കാൻ പറ്റുന്ന ഒരു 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 ഇന്നൊവേഷൻ തന്നെയാണത്. ഇനി അവർ ചെയ്യുന്ന മൂന്നാമത്തെ ഒരു പദ്ധതിയാണ് ഈ വളരെ സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയമായിട്ട് വേസ്റ്റ് മാനേജ് ചെയ്യുക, വേസ്റ്റിൽ നിന്നും നല്ല ഫിനിഷ് പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുക. അത് വളമാകാം, കാലിത്തീറ്റയാകാം, അല്ലെ കോഴിത്തീറ്റയാകാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഈ വേസ്റ്റിനെ സമ്പത്താക്കി മാറ്റുന്ന ഒരു പരിപാടിയും അവർ ചെയ്യുന്നുണ്ട്. അതും വളരെ ലോക്കൽ ഇഷ്യൂ ആണല്ലോ വേസ്റ്റ് മാനേജ്മെൻ്റ് എന്ന് പറയുന്നത്, വേസ്റ്റിൻ്റെ പ്രശ്നം. അപ്പോൾ അത് ഫിനിഷ് പ്രോഡക്റ്റ് ആക്കാൻ പലയിടത്തും അവർ മലപ്പുറത്തോ മറ്റോ അതിൻ്റെ പദ്ധതി അവർ അത് മുന്നോട്ട് പോകുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന 3 വർഷമായിട്ടുള്ള ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് നിയമമനുസരിച്ച് നടത്തി അത് നാഷണൽ കോപ്പറേറ്റീവ് യൂണിയൻ അതിൽ രജിസ്റ്റർ ചെയ്ത് അപ്പോൾ ദേശീയ തലത്തിൽ അമിത്ഷാ നേതൃത്വം നൽകുന്ന ആ ഒരു മിനിസ്ട്രി ലോക്കൽ ഇഷ്യൂസിന് പ്രാധാന്യം അതിൻ്റെ പരിഹാരങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു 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 പരിപാടിയാണ് കോപ്പറേറ്റീവ് സൊസൈറ്റി. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരും കോൺഗ്രസ് സർക്കാരുമൊക്കെ കോപ്പറേറ്റീവ് സൊസൈറ്റികളെ വികസിപ്പിച്ചതൊക്കെ നമ്മുടെ കരുവന്നൂർ ബാങ്ക് പോലെയും അതുപോലെ നാട്ടുകാരെ പറ്റിക്കുന്ന ഈ നാട്ടുകാരുടെ പണം മുഴുവൻ സമാഹരിച്ച് അത് രാഷ്ട്രീയ നേതാക്കളുടെ പോക്കറ്റിലേക്ക് പോകുന്ന നടപടിയല്ല കേന്ദ്ര BJP government ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ കൂടി പ്രവർത്തിപ്പിച്ച് ലക്ഷ്യമിടുന്നതും അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ നല്ല നേതൃത്വങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്രയോ ഇങ്ങനത്തെ സംരംഭങ്ങൾ ലോക്കൽ ഇഷ്യൂസിന് പരിഹാര മാർഗങ്ങൾ നമുക്ക് നേടാൻ പറ്റും. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിച്ച് മനുഷ്യരുടെ ആരോഗ്യം സംരക്ഷിച്ച് അവർക്ക് കൂടുതൽ സമ്പത്തുണ്ടാക്കുക എന്ന ലക്ഷ്യബോധത്തോട്ടാണ് ഈ Kairali agricultural multi state cooperative society പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു ഉദാഹരണം. ഇനി അടുത്തൊരു local issues ലക്ഷ്യം വെച്ച് 2015 BJP government തുടങ്ങിയ ഒരു പദ്ധതിയാണ് സ്മാർട്ട് സിറ്റി പദ്ധതി. ആ സ്മാർട്ട് സിറ്റി പദ്ധതി കേരളത്തിലെ തിരുവനന്തപുരവും അതുപോലെ കൊച്ചിയും അതിൽ പെടുന്നുണ്ട്. കൊച്ചിയിൽ ജലഗതാഗതം വികസിപ്പിക്കുക, അതുപോലെ ഫോർട്ട് കൊച്ചി തോപ്പുംപടി ഏരിയയിലൊക്കെ ഹെറിറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംരക്ഷിക്കുക, നമ്മുടെ ഇവിടുത്തെ പാർക്കുകൾ നന്നാക്കുക, അതുപോലെ ക്വാളിറ്റി ഓഫ് ലൈഫ് നന്നാക്കാൻ വേണ്ടി എന്നുള്ള ഉദ്ദേശങ്ങൾ ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകൾക്ക് നല്ല ഡിസൈനിൽ വൃത്തിയുള്ള ഈ ശൗചാലയങ്ങൾ, അതുപോലെ അവരുടെ കുട്ടികളുടെ കാര്യങ്ങൾ, കൊച്ചുകുട്ടികൾ അവരുടെ കാര്യങ്ങൾ, ഡ്രസ്സ് മാറ്റാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളോട് കൂടിയ അങ്ങനത്തെ സെൻറ്റേഴ്സ് ഒക്കെ ഈ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ജലഗതാഗതവും മറ്റ് ഗതാഗതത്തിൻ്റെ കാര്യങ്ങൾ, നമ്മുടെ സിറ്റിയെ റിട്രോഫിറ്റ് ചെയ്യുക, അതുപോലെ പുതിയ പുതിയ ഗ്രീൻ ഫീൽഡ് പ്രോജക്റ്റുകൾ ചെയ്യുക, നിലവിലുള്ള സിറ്റിയെ നന്നാക്കുക, അങ്ങനെ കുറേ പരിപാടികളൊക്കെയുള്ള ഒരു പദ്ധതിയാണ് 2015 100 നഗരങ്ങളെ ബന്ധപ്പെടുത്തി. അപ്പോൾ അതിൽ മറ്റ് നഗരങ്ങളിലേക്കുമുള്ള പാൻ സിറ്റി ഡെവലപ്മെൻറ്റ് അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ അവിടെ സ്മാർട്ട് റോഡ്, പെഡസ്ട്രിയൻസ് നടക്കാനുള്ള നല്ല സൗകര്യങ്ങൾ എന്നൊക്കെയുള്ള പരിപാടികളൊക്കെ തിരുവനന്തപുരത്ത് അവിടെ നടപ്പാക്കി. പക്ഷേ ഈ നടപ്പാക്കുന്നതൊക്കെ പ്രാദേശികമായിട്ടുള്ള കോർപ്പറേഷനുകളാണ്. അപ്പോൾ കോർപ്പറേഷൻ ശുഷ്കാന്തി കാണിച്ചാലാണ് നല്ല ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്താലാണ് ഈ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന BJP central ഗവൺമെൻറ്റിൻ്റെ ആ പദ്ധതി പൂർണ്ണ ബെനഫിറ്റ് ഈ അതുപോലെ ലോക്കൽ ഇഷ്യൂസിനുള്ള പരിഹാരങ്ങളായിട്ടുമൊക്കെ നമ്മുടെ ജനങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ തിരുവനന്തപുരത്ത് LDF ഭരിക്കുന്ന ആ കോർപ്പറേഷനിൽ വളരെ ഉദാസീനമായിട്ടും അലക്ഷ്യമായിട്ടും നിരുത്തരവാദപരമായിട്ടുമൊക്കെയാണ് ഈ സ്മാർട്ട് സിറ്റി പദ്ധതി അവിടെ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വരേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ എറണാകുളത്ത് ചില കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ എന്താണോ ലക്ഷ്യം വെക്കുന്നത്, ഈ നഗരത്തിൽ, കൊച്ചി നഗരത്തിൽ താമസിക്കുന്ന ആളുകളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നന്നാകുക, അതുപോലെ അവർക്ക് കൂടുതൽ ജോലി സാധ്യതകൾ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ആണ് അതിൽ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതുപോലെ കൂടുതൽ കൂടുതൽ സ്റ്റാർട്ടപ്പ് മിഷൻസൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരേണ്ടതാണ്. പക്ഷേ അതൊന്നും കൃത്യമായിട്ട് ഇവിടുത്തെ പ്രാദേശിക കോർപ്പറേഷൻ ഭരണ കർത്താക്കൾ അത്രയും താല്പര്യം കാണിക്കുന്നില്ല. കാരണം നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് BJPക്ക് എന്തെങ്കിലും ഗുണമുണ്ടായ എന്നുള്ളൊരു പേടിയായിരിക്കാം ഇപ്പോൾ LDFും UDFും ഒക്കെ ഭരിക്കുന്ന ഇവിടുത്തെ നഗരസഭകളുടെയും അതുപോലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളുടെയൊക്കെ പ്രശ്നം. അതുപോലെ കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഈ കൊച്ചിയിൽ തന്നെ info park AI smart city എന്ന് പറയുന്ന ഒരു പദ്ധതി 25,000 കോടി രൂപ കിഴക്കമ്പലത്ത് 300 ഏക്കർ സ്ഥലത്തിൽ നടപ്പാക്കാൻ വേണ്ടി പദ്ധതി ഇട്ടിരിക്കുന്നു. അപ്പോൾ അതിനുള്ള പരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ പാലക്കാട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി എന്ന് പറയുന്ന ഒരു പരിപാടിയും കേന്ദ്ര ഗവൺമെൻറ് BJP ലക്ഷ്യം വെക്കുന്ന, കേരളത്തിൽ വെക്കുന്ന അടുത്തൊരു സ്മാർട്ട് സിറ്റി പദ്ധതി തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം ലോക്കൽ ആയിട്ടുള്ള എംപ്ലോയ്മെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ ആണ്, തൊഴിൽ സാധ്യതകൾ കൂട്ടുക, ലോക്കൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, ലോക്കൽ ടാലൻറ്റിനെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക, ഇവിടെയുള്ള കേരളത്തിലെ മനുഷ്യർക്ക് നല്ല ക്വാളിറ്റി ഓഫ് ലൈഫ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ BJP കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന പദ്ധതികളാണ്. അപ്പോൾ ലോക്കൽ ഇഷ്യൂസിൽ തീർച്ചയായിട്ടും BJP ഇടപെടുന്നുണ്ട്. ആ ലോക്കൽ ഇഷ്യൂസിന് ഏറ്റവും നല്ല പരിഹാരം ലോകത്തിലെ ബെസ്റ്റ് പ്രാക്ടീസ് അനുസരിച്ചുള്ള കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ ഇവിടെ നടപ്പാക്കുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. അത് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലുമൊക്കെ കൂടുതൽ BJP ഭരണം വന്നു കഴിഞ്ഞാൽ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലോക്കൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസും പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള പദ്ധതികളും സ്കീമുകളും പ്രോഗ്രാമുകളും ഒക്കെ കൂടുതൽ ഉത്തരവാദിത്വത്തോടു കൂടിയും കൂടുതൽ കാര്യക്ഷമമായിട്ടും കൂടുതൽ ജനോപകാരപ്രദമായിട്ടുമൊക്കെ BJPക്ക് നടത്താൻ കഴിയും.